അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മറ്റെൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുത്താലിം സുഹൃത്തുക്കളെ, നാം ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിനാഘോഷത്തിലാണല്ലോ. ഈ ഒരു ആഘോഷത്തിൽ ഞാൻ ഒരു കൊച്ചു കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നീ ഇവിടെ നിൽക്കുക, ഞാൻ ഇപ്പോൾ വരാം പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പറഞ്ഞ സ്ഥലത്തു തന്നെ നിന്നു. പക്ഷേ ആ പറഞ്ഞ അയാൾ അക്കാര്യം മറന്നുപോയിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1-2 ദിവസങ്ങൾ അവിടെ തന്നെ നിന്നു. മൂന്നാം ദിവസം അയാൾ യാദൃച്ഛികനായി ആ വഴിയിലൂടെ വരാനിടയായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു അത്ഭുതപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, നീ ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു? യാതൊരു നീരസവും കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളല്ലേ എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്? ഓർക്കുക, നമ്മളിൽ എത്ര പേരിങ്ങനെ ചെയ്യും? അതായിരുന്നു അൽ അമീൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ പ്രതിവ്യൻ അബൂ താലിബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കച്ചവടക്കാര്യങ്ങളിൽ സഹായിച്ചിരുന്നു. സിറിയയിലേക്കും മറ്റ് വിദൂര സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്തിരുന്നു. യാത്ര ചെയ്യുമ്പോൾ തൻ്റെ പാവപ്പെട്ട ആളുകളോട് നിങ്ങൾക്ക് വല്ലതും കൊണ്ടുവരേണ്ടതുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ താൻ യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കുന്നതൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പാവപ്പെട്ടവരുടെ ആളുടെയും വീട്ടിൽ പുറത്തു പോകാൻ നിരാലംബമായ ആളുടെയും ഒരാശ്വാസമാകട്ടെ എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ. കച്ചവടത്തിനായി വരുന്ന ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുതെ വിടുകയില്ല, ഉള്ളത് കൊടുത്ത് സഹായിച്ചിരുന്നു. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൽസ്വഭാവം. നമുക്കും ഇത്തരം സൽസ്വഭാവം ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.